അടച്ചിട്ടും അടയാത്ത കുഴികളുമായി പാപ്പിനിശ്ശേരി താവം മേൽപ്പാലങ്ങൾ. KSTP റോഡിൽ പാപ്പിനിശ്ശേരി താവം മേൽപ്പാലങ്ങളിൽ കുഴിയടക്കാൻ നടത്തിയ ശ്രമങ്ങൾ പാഴായി. 120 കോടിയോളം രൂപ ചെലവഴിച്ച് 21 കിലോമീറ്റർ ദൈർഘ്യമുള്ള പാപ്പിനിശ്ശേരി പിലാത്തറ KSTP റോഡിന് ഹൈടെക് എന്ന ഓമന പേരിട്ട് 2018-ലാണ് തുറന്നുകൊടുത്തത്. വർഷം 6 പിന്നിട്ടപ്പോൾ റോഡിന്റെ രണ്ട് മേൽപ്പാലങ്ങളിലും വലിയ കുഴികൾ രൂപപ്പെട്ടു. ഇപ്പോൾ കൂടുതൽ ഭാഗങ്ങൾക്ക് വ്യാപിച്ച് യാത്ര ദുസ്സഹമായി. ഒടുവിൽ ആശ്വാസം എന്ന നിലയ്ക്ക് നിരന്തരം റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തും. ഒരു കാര്യവും ഇല്ലാത്ത കുഴിയടക്കൽ. ഒരാഴ്ച മുമ്പാണ് KSTP റോഡിലെ പാപ്പിനിശ്ശേരി താവം മേൽപ്പാലങ്ങൾ അടച്ചിട്ട് അറ്റകുറ്റപ്പണികൾ നടത്തിയത്. 22-ന് ഭാഗികമായി വാഹനങ്ങൾ കടത്തിവിട്ട് പ്രവൃത്തികൾ നടത്തിയെങ്കിലും 23, 24 തീയതികളിൽ ഇരു മേൽപ്പാലങ്ങളിലും പൂർണ്ണമായി അടച്ചിട്ടാണ് അറ്റകുറ്റപ്പണികൾ കോൺക്രീറ്റ് നടത്തിയത്. എന്നാൽ പാപ്പിനിശ്ശേരി റെയിൽവേ മേൽപ്പാലത്തിൽ അടച്ച കുഴികളൊക്കെ പഴയ സ്ഥിതിയിലായി. കുഴിയിലടച്ച മൈക്രോ കോൺക്രീറ്റ് പാടെ തകർന്ന് റോഡിൽ ഉയർന്നു നിന്നു. അടച്ച ഭാഗങ്ങളിലെല്ലാം വിള്ളലുകളും രൂപപ്പെട്ടിട്ടുണ്ട്. മൈക്രോ കോൺക്രീറ്റ് നടത്തിയാൽ ഉറപ്പും സുരക്ഷയും ഉണ്ടാവുമെന്നായിരുന്നു കരാറുകാർ പ്രവൃത്തി നടക്കുന്ന സമയത്ത് അവകാശപ്പെട്ടത്. എന്നാൽ ഒരാഴ്ചക്കുള്ളിൽ പണിപാളി. ഗുരുതരമായ അപകടങ്ങൾ നിലനിൽക്കുന്ന മേൽപ്പാലങ്ങളിൽ കേവലം കുഴിയടക്കൽ പരിഹാരമല്ലെന്ന് വിവിധ കോണുകളിൽ നിന്നും അഭിപ്രായമുയർന്നിരുന്നു. INNARIYAN NEWS KERALA, Kannur.
Branded പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. SNSന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും 67% വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. SS marketing, Parakkandi, Kannur.